ഹലോ എവരിവൺ, എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് യാസീൻ. ഞാൻ Niramaya ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് Tennis Elbow എന്ന് പറയുന്ന കണ്ടീഷനെ കുറിച്ചാണ്. തുടക്കത്തിൽ ഈ വേദന കൈമുട്ടിന്റെ ഈ ഭാഗത്തായിട്ടാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യാതെ അല്ല കെയർലെസ് ആയി വെച്ച് കഴിഞ്ഞാൽ ഈ വേദന നമുക്ക് കൈമുട്ടിന്റെ ഇവിടെ നിന്നും താഴ്ഭാഗത്ത്, അതായത് ഈ ഭാഗത്തേക്കായിട്ടും അതേപോലെ തന്നെ കൈ കൈമുട്ടിന്റെ മേൽഭാഗത്തും, അതായത് ആമിന്റെ ഈ ഭാഗത്തായിട്ടും വേദന അനുഭവപ്പെടാറുണ്ട്. ക്രമേണ ഈ കണ്ടീഷൻ നമുക്ക് ഗ്രിപ്പിന്റെ സ്ട്രെങ്തിനെ വരെ എഫക്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കാൻ നോക്കിയാലോ അല്ലെങ്കിൽ ഗ്രിപ്പ്, അതായത് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് ശക്തിയിൽ പിടിക്കാൻ നോക്കിയാലോ നമുക്ക് ആ ബലം കിട്ടാത്തൊരവസ്ഥ വരെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് സാധാരണയായിട്ട് ടെന്നീസ് പ്ലെയേഴ്സ്, അതേപോലെ തന്നെ ഓട്ടോ ഡ്രൈവേഴ്സ്, വീട്ടമ്മമാർ, അതായത് തുണി പിഴിയുന്ന ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആകുമ്പോൾ ഈ ഭാഗത്തായിട്ട് വേദന അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ മെക്കാനിക്കൽ വർക്ക്സ്, ഈ സ്ക്രൂ ഡ്രൈവർ പോലെയുള്ള ഒബ്ജക്ട്സ് ഉപയോഗിച്ച് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കായിരിക്കും ഇതിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നത്. ഈ ഒരു കണ്ടീഷൻ പ്രധാനമായിട്ടും വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതൊരു ഓവർ യൂസ് ഇഞ്ചറിയാണ്. അതായത് ഒരു ആക്ടിവിറ്റിനെ കൂടുതലായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ഇഞ്ചുറി ഉണ്ടാകുന്നത്. അതായത് മെയിനായിട്ട് വരുന്നത് കൈയിന്റെ റിസ്റ്റ് എക്സ്റ്റൻഷൻ. ഇതിന്റെ കൂടുതലായിട്ടുള്ള ആക്ടിവിറ്റി വരുന്നത് വർക്കിലൊക്കെ ഇൻവോൾവ് ആകുന്നതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ വരുന്നത്. ഇത് നമ്മുടെ ഫോറാമിലെ എക്സ്റ്റൻസർ കാർപ്പി റേഡിയാലിസ് ബ്രെവിസ് എന്ന് പറയുന്ന മസിൽ, അതിന്റെ കൂടുതലായിട്ട് അതിന് വരുന്ന കൂടുതലായിട്ട് സ്ട്രെസ് കാരണമാണ് ഈ ഒരു കണ്ടീഷൻ വരുന്നത്. ആ മസിലിൽ നിന്നും ബോണിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഒരു ടെൻഡൻ ഉണ്ട്, അതിന്റെ ഇൻഫ്ലമേഷനാണ് ഇതിന് വേദന ഉണ്ടാക്കാനുള്ള കാരണം. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് റെസ്റ്റ് ആണ്. അതായത് പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഫിസിയോതെറാപ്പി മൂലം നമുക്ക് ഈ വേദനയിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് ഒരുപാട് ശമനം കിട്ടുന്നതാണ്. ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റിൽ സ്ട്രെങ്തനിങ് എക്സസൈസ്, അതേപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, അതേപോലെ തന്നെ വേദനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇലക്ട്രോതെറാപ്പി മൊഡാലിറ്റീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ കണ്ടീഷനിൽ നിന്നും ഒരുപാട് ഈ ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് ശമനം വരുത്താൻ പറ്റുന്നതാണ്.